നമസ്കാരം. വിശുദ്ധ ബൈബിളിലെ പ്രതിപാദിച്ചിട്ടുള്ള ജന്തുജാലങ്ങളിൽ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ജീവി പശു എന്നതാണ്. കളങ്കവും ഊനവുമില്ലാത്തതും നുകം വയ്ക്കാത്തതുമായ ഒരു ചുവന്ന പശുക്കിടാവിനെ നിന്റെ അടുക്കൽ കൊണ്ടുവരുവാൻ ഇസ്രായേൽ മക്കളോട് പറയുക. വിശുദ്ധ ബൈബിളിൽ സംഖ്യാപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു വചനമാണിത്. യാഗം കഴിക്കാനുള്ള പശുക്കിടാവിനെ പറ്റി ദൈവം മോശയ്ക്ക് നൽകുന്ന നിർദ്ദേശമാണിത്. പശുവും പശുക്കിടാവും ജനജീവിതത്തിൽ വളരെ സ്വാധീനം ചെലുത്തിയിരുന്നു എന്ന് വേദപുസ്തകത്തിലെ അനവധി പരാമർശങ്ങൾ സൂചിപ്പിക്കുന്നു. പഴയ നിയമത്തിലെ കൂടുതൽ പരാമർശങ്ങളും യാഗമൃഗമെന്ന രീതിയിലാണ്. പശുവിനെയോ കിടാവിനെയോ മാംസത്തിനായി ഉപയോഗിച്ചിരുന്നതായി കാര്യമായ രേഖകളില്ല. കാളക്കുട്ടിയെ ഈ ആവശ്യത്തിനായി ധാരാളമായി ഉപയോഗിച്ചിട്ടുണ്ട്. നുകം വെച്ച് ഉഴുന്നതിനും ധാന്യം മെതിക്കുന്നതിനും വണ്ടിയിൽ കെട്ടുന്നതിനുമൊക്കെ പശുക്കളെ ഉപയോഗിച്ചിരുന്നു. കനാൻ ദേശം അവകാശമായി നൽകും എന്നതിന് അടയാളം കാണിക്കുവാൻ ദൈവം അബ്രഹാമിനോട് കൊണ്ടുവരുവാൻ പറയുന്ന മൃഗങ്ങളിൽ ആദ്യത്തേത് ഒരു പശുക്കിടാവാണ്. രക്തപാതകം മോചിക്കാനുള്ള ക്രിയയിൽ വേല ചെയ്യിക്കാത്തതും നുകം വെക്കാത്തതുമായ ഒരു പശുക്കിടാവിനെ കൊണ്ടുവന്ന് കഴുത്തൊടിച്ചു കളയണമെന്നുള്ള നിർദ്ദേശവും ആവർത്തന പുസ്തകത്തിൽ കാണുന്നുണ്ട്. ദാവീദിനെ രാജാവായി തിരഞ്ഞെടുക്കുന്നതിന് മുന്നോടിയായി പോകുന്ന യാത്രയിൽ ഒരു പശുക്കിടാവിനെ യാഗം കഴിപ്പാൻ കൊണ്ടുവരണമെന്ന് ശമൂവേലിനോട് യഹോവ പറയുന്നു. പശുവിനെയും കിടാവിനെയും കുറിച്ച് ആലങ്കാരികമായുള്ള പ്രയോഗങ്ങളും വിശുദ്ധ വേദപുസ്തകത്തിലുണ്ട്. എബ്രിയേം ഒരുക്കമുള്ളതും ധാന്യം മെതിപ്പാൻ ഇഷ്ടപ്പെടാത്തതുമായ പശുക്കിടാവാകുന്നു. ഹോശേയയുടെ പ്രവചനത്തിൽ പറയുന്നു. ഇസ്രായേൽ ദുശാഠ്യമുള്ള പശുക്കിടാവിനെ പോലെയാണെന്നും പ്രവാചകൻ പറയുന്നുണ്ട്. മിസ്രയീം ഏറ്റവും അഴകുള്ള പശുക്കിടാവാകുന്നു എന്ന് യിരെമ്യാ പ്രവാചകൻ തന്റെ ലേഖനത്തിൽ, തന്റെ പുസ്തകത്തിൽ ഉപമിച്ചിരിക്കുന്നു. കൽദായ ദേശം കൊള്ളയിട്ടവർ ധാന്യം മെതിക്കുന്ന പശുക്കിടാവിനെ പോലെ തുള്ളിക്കളിക്കുന്നു എന്ന പരാമർശവും ഉണ്ട്. എളിയവരെ പീഡിപ്പിക്കുകയും ദരിദ്രന്മാരെ തകർക്കുകയും തങ്ങളുടെ ഭർത്താക്കന്മാരോട് കൊണ്ടുവരുവീൻ, ഞങ്ങൾ കുടിക്കട്ടെ എന്ന് പറയുകയും ചെയ്യുന്ന ബാശാന്യ പശുക്കളെ എന്നാണ് തിന്നുകൊഴുത്ത് മദിച്ചു നടന്ന് അഹമ്മതി കാണിക്കുന്ന സ്ത്രീകളെ ആമോസ് പ്രവാചകൻ സംബോധന ചെയ്യുന്നത്. പുൽത്തകിടി ധാരാളമുള്ള ബാശാനിൽ മേഞ്ഞു നടന്നിരുന്ന പശുക്കളും കാളകളും കൊഴുത്തു തടിച്ചവയും അക്രമം കാട്ടുന്നവയുമായിരുന്നു. ബാശാൻ കൂറ്റന്മാർ എന്നെ ചുറ്റിയിരിക്കുന്നു എന്ന സങ്കീർത്തനത്തിലെ പ്രയോഗവും ഇതുമായി ബന്ധപ്പെട്ടതാണ്. പശുക്കൾ സമൃദ്ധിയുടെയും അനുഗ്രഹത്തിന്റെയും പ്രതീകം കൂടിയാണ്.
ഇവരുടെ കാള ഇണചേർന്ന് നിഷ്ഫലമാകുന്നില്ല, അവരുടെ പശുക്കിടാവിന് കരു അഴിയുന്നതുമില്ല എന്ന് യോബ് പറയുന്നു. അന്നാളിൽ ഒരുത്തൻ ഒരു പശുക്കിടാവിനെയും രണ്ടാടുകളെയും വളർത്തി. പാലിൻ്റെ പെരുപ്പം കൊണ്ട് അവൻ തൈര് തന്നെ കൊറ്റുകഴിക്കും. എല്ലാവരുടെയും ആഹാരം തൈരും തേനുമായിരിക്കും എന്നാണ് യെശയ്യാ പ്രവാചകൻ തൻ്റെ പുസ്തകത്തിൽ പറയുന്നത്. പുതിയ ആകാശവും പുതിയ ഭൂമിയും വരുമ്പോൾ സംജാതമാകുന്ന വ്യവസ്ഥിതിയിൽ പശുക്കിടാവും ബാലസിംഹവും തടിപ്പിച്ച മൃഗവും ഒരുമിച്ച് പാർക്കും. പശു കരടിയുടെ കൂടെ മേയും. യെശയ്യാ പ്രവചനത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. യഹോവയുടെ പെട്ടകം പശുവണ്ടിയിൽ കൊണ്ടുപോയതിനെപ്പറ്റി ശമൂവേലിൻ്റെ ഒന്നാം പുസ്തകത്തിൽ വിവരിക്കുന്നു. കറവയുള്ള രണ്ട് പശുക്കളെ വരുത്തി വണ്ടിക്കു കെട്ടി അവയുടെ കിടാങ്ങളെ വീട്ടിലിട്ട് അടച്ചു. പിന്നെ യഹോവയുടെ പെട്ടകം വണ്ടിയിൽ വെച്ചു. ആ പശുക്കൾ നേരെ ബേത്ശേമിലേക്കുള്ള വഴിക്ക് പോയി. അവ കരഞ്ഞും കൊണ്ട് വലത്തോട്ടോ ഇടത്തോട്ടോ മാറാതെ പെരുവഴിയിൽ കൂടി തന്നെ പോയി. 47ഓളം പരാമർശങ്ങൾ പശുവിനെക്കുറിച്ച് വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വേദപുസ്തകത്തിൽ പലയിടത്തായി പരാമർശിച്ചിട്ടുള്ള പാലും അതിൻ്റെ ഉൽപ്പന്നങ്ങളും പശുവിൻ്റെ അധ്യായത്തോടൊപ്പം തന്നെ പറയുന്നത് വളരെ ഉചിതമാണ്. പാലിൻ്റെ ഉപയോഗം പ്രചാരത്തിലായത് BC 4000-ത്തിനു ശേഷമാണ്. ഇത് ചരിത്രകാരന്മാരുടെ നിഗമനമാണ്. പാലിനെക്കുറിച്ച് 47 പരാമർശങ്ങളും തൈര്, വെണ്ണ, പാൽക്കട്ടി എന്നിവയെല്ലാം കൂടി 12 പരാമർശങ്ങളും വിശുദ്ധ ബൈബിളിലുണ്ട്. ഇതിൽ 18 പരാമർശങ്ങൾ പാലും തേനും ഒഴുകുന്ന കനാൻ ദേശത്തെക്കുറിച്ചാണ്. പാലുകുടി മാറാത്തവരെ എന്ന് യെശയ്യാ അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളിലും നീ ജാതികളുടെ പാൽ കുടിക്കുമെന്ന് യെശയ്യാ 16-ലും 60-ാം അധ്യായത്തിലും രേഖപ്പെടുത്തുന്നുണ്ട്. അത് മുലപ്പാലിനെ കുറിച്ചാണ്. ആട്ടിൻപാൽ, ഒട്ടകപ്പാൽ തുടങ്ങിയ വിഷയമായിട്ട് വന്നിട്ടുണ്ട്. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ യായേൽ എന്ന സ്ത്രീ സിസേരയെ കൊന്ന കഥ വിവരിക്കുന്നു. ഇസ്രായേൽ ജനതയെ ദ്രോഹിച്ച സിസേര ഒടുവിൽ യായേലിൻ്റെ കൂടാരത്തിലെത്തി ദാഹജലം ചോദിച്ചു. അവൾ അവന് പാൽ പകർന്നു കൊടുത്തു. പിന്നീട് നിദ്രയിലായ അവനെ അവൾ വധിച്ചു. അതിനാലാണ് ബാരക് തണ്ണീർ അവൻ ചോദിച്ചു, പാൽ അവൾ കൊടുത്തു, രാജകീയ പാത്രത്തിൽ അവൾ ക്ഷീരം കൊടുത്തു എന്ന് പാടിയത്. വെണ്മയുടെ പ്രതീകമായും പാൽ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. ദാവീദിനും കൂടെയുള്ളവർക്കും കാഴ്ചയായി കൊടുത്തയച്ച സാധനങ്ങളുടെ കൂട്ടത്തിൽ വെണ്ണയും പാൽക്കട്ടിയും ഉണ്ടായിരുന്നു. നീ എന്നെ പാൽ പോലെ പകർന്ന് തൈര് പോലെ ഉറ കൂടുമാറാക്കിയല്ലോ എന്ന് യോബ് സങ്കടപ്പെടുന്നു. പാൽ കടഞ്ഞാൽ വെണ്ണ, മൂക്ക് പിഴിഞ്ഞാൽ ചോര, കോപമിളക്കിയാൽ വഴക്ക് എന്നൊരു ആപ്തവാക്യം സദൃശവാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവൻ്റെ വായ് വെണ്ണ പോലെ മൃദുലമത്രേ എന്നൊരു ഉപമ അലങ്കാരം സങ്കീർത്തനത്തിൽ കാണിക്കുന്നുണ്ട്. പാൽക്കട്ട അഥവാ അന്ന് പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു ഉൽപ്പന്നമാണ്. പാൽക്കട്ട 10ഉം സഹസ്രാധിപന് കൊടുക്കണം എന്ന് ശമൂവേൽ പ്രവാചകൻ തന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശീശായി തന്റെ മകൻ ദാവീദിനോട് പറയുന്നു, പാൽക്കട്ട 10ഉം സഹസ്രാധിപന് കൊടുക്കണമെന്നാണ്. പുതിയ നിയമത്തിൽ പാലിനെക്കുറിച്ചുള്ള പരാമർശങ്ങളിൽ അധികവും ലളിതവും പുഷ്ടിയുള്ളതുമായ ഒരാഹാരമെന്ന നിലയിൽ ഉപമയായിട്ടാണ്. പൗലോസ് ശ്ലീഹ കൊരിന്തിലെ സഭയോട് പറയുന്നത്, ഭക്ഷണമല്ല പാലത്രേ ഞാൻ നിങ്ങൾക്ക് തന്നത്, ഭക്ഷിപ്പാൻ നിങ്ങൾക്ക് കഴിവില്ലായിരുന്നു, ഇപ്പോഴും കഴിവായിട്ടില്ല എന്നത്രേ. താൻ അവർക്ക് നൽകിയ ലളിതമായ രക്ഷാസുവിശേഷത്തെക്കുറിച്ചാണ് ഈ പ്രസ്താവന. കട്ടിയായുള്ള ആഹാരമല്ല, പാലത്രേ നിങ്ങൾക്ക് ആവശ്യമെന്ന് വന്നിരിക്കുന്നു. പാൽ കുടിക്കുന്നവരെല്ലാം നീതിയുടെ വചനത്താൽ പരിചയമില്ലാത്തവരത്രേ, അവൻ ശിശുവല്ലോ എന്ന സഭയിലെ ഉപദേഷ്ടാക്കന്മാരോടും പറയുന്നു. സുവിശേഷ വേല ചെയ്യുന്നവർക്ക് സന്ധാരണത്തിനുള്ള ധനം ശേഖരിക്കുവാൻ അവകാശമുണ്ടെന്ന് സൂചിപ്പിക്കുവാൻ ആട്ടിൻകൂട്ടത്തെ മേയിച്ച് കൂട്ടത്തിന്റെ പാൽ കൊണ്ട് ഉപജീവിക്കാതിരിക്കുന്നവൻ ആർ? കൊരിന്ത്യ ലേഖനത്തിൽ അത് ചോദിക്കുന്നു. ആത്മാവിനെ പോഷിപ്പിക്കുന്ന പാലാണ് ദൈവവചനമെന്ന് പത്രോസ് ശ്ലീഹ ഓർമ്മപ്പെടുത്തുന്നു. ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പീൻ. 1 പത്രോസിന്റെ ലേഖനത്തിൽ അത് വ്യക്തമായി പറയുന്നു. പാലും പാല ഉൽപ്പന്നങ്ങളും അത് നൽകുന്ന പശു എന്ന ജീവിയെപ്പറ്റിയുമുള്ള വിശുദ്ധ ബൈബിളിലെ പരാമർശങ്ങളാണ് നിങ്ങളുമായി ഇപ്പോൾ പങ്കുവച്ചത്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.